Doctor Rajendra പ്രസാദിന് ശേഷം ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആരെന്ന ചോദ്യത്തിന് ഒട്ടും ആലോചിക്കാതെ കോൺഗ്രസിൽ നിന്നും ഉയർന്നു വന്ന പേരായിരുന്നു ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റേത്. പാർട്ടി ഭേദമന്യേ മികച്ച രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ഉപരാഷ്ട്രപതി പദത്തിൽ രാജ്യസഭയെ നയിച്ചു എന്നതാണ് അതിന്റെ മുഖ്യ കാരണം. അദ്ദേഹത്തോടുള്ള ബഹുമാനം കൊണ്ട് ഭരണപ്രതിപക്ഷ അംഗങ്ങളെല്ലാം സഭയിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ സഭയെ പത്ത് വർഷക്കാലത്തോളമാണ് അദ്ദേഹം നയിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്ഥാനാർത്ഥിയായതോടെ എതിർ സ്ഥാനാർത്ഥിയെ പ്രതിപക്ഷം പ്രഖ്യാപിച്ചില്ല. എങ്കിലും ചൗധരി ഹരിറാം അടക്കം രണ്ട് സ്വതന്ത്രർ മത്സര രംഗത്തുണ്ടായിരുന്നു. എസ് രാധാകൃഷ്ണൻ അഞ്ച് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുപത്തി ഏഴ് വോട്ട് നേടിയപ്പോൾ മൂന്നാം തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എത്തിയ ചൗധരി ഹരിറാം ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടാണ് നേടിയത്. മൂന്നാം സ്ഥാനത്ത് യമുന പ്രസാദ് ത്രിശനിയയ്ക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടും ലഭിച്ചു. എം പി വോട്ടിന്റെ മൂല്യം നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നായിരുന്നു. മെയ് ഏഴിന് നടന്ന മത്സരത്തിന്റെ ഫലം പതിനൊന്നിനാണ് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് മുതൽ അറുപത്തിയേഴ് മെയ് വരെ അദ്ദേഹം രാഷ്ട്രപതി സ്ഥാനം വഹിച്ചു. നെഹ്റു, ലാൽ ബഹദൂർ ശാസ്ത്രി എന്നീ പ്രധാനമന്ത്രിമാരുടെ വിയോഗവും ഇന്ദിരാഗാന്ധിയുടെ സത്യപ്രതിജ്ഞയും രാധാകൃഷ്ണൻ രാഷ്ട്രപതിയായ കാലത്ത് തന്നെയായിരുന്നു. രണ്ടാം രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് സമയത്ത് നെഹ്റു രാജേന്ദ്ര പ്രസാദിന് പകരം കണ്ടെത്തിയ സ്ഥാനാർത്ഥിയും രാധാകൃഷ്ണനായിരുന്നു. രാജേന്ദ്ര പ്രസാദ് തന്നെ സ്ഥാനാർത്ഥിയായതോടെ രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതി പദം ഒഴിയാൻ ശ്രമിച്ചിരുന്നെന്നും പിന്നീട് നെഹ്റുവിന്റെ നിർബന്ധപ്രകാരമാണ് ആ പദവിയിൽ തുടർന്നെന്നും പറയപ്പെടുന്നുണ്ട്. രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയായിരുന്ന ഘട്ടത്തിലാണ് ആസൂത്രണം, പഞ്ചവത്സര പദ്ധതി, പൊതുമേഖല, സോഷ്യലിസ്റ്റ് പാറ്റേൺ ഓഫ് സൊസൈറ്റി തുടങ്ങിയവ രൂപം കൊണ്ടത്. ഉപരാഷ്ട്രപതിയായ ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി കൂടിയാണ് ഡോക്ടർ Sarvepalli Radhakrishnan. തത്വശാസ്ത്രജ്ഞരുടെ രാജാവ് എന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡി വിശേഷിപ്പിച്ച ദാർശനിക പ്രതിഭ, ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യത്തെ രാഷ്ട്രപതി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലത്തിലെ ചൈനീസ് അധിനിവേശ സമയത്ത് ഇന്ത്യയിൽ ആദ്യമായി താൽക്കാലികമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രഥമ പൗരൻ, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതി, രണ്ട് തവണ ഉപരാഷ്ട്രപതിയായ ആദ്യത്തെ വ്യക്തി, രാജ്യസഭയുടെ പ്രഥമ അധ്യക്ഷൻ എന്നീ വിശേഷണങ്ങളും അദ്ദേഹത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് അറുപത്തിരണ്ടിലാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി പദത്തിലെത്തിയത്. അധ്യാപകൻ, കവി, ഭരണാധികാരി എന്നീ നിലകളിൽ പ്രശസ്തി ആർജിച്ച ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രണ്ടാം വിവേകാനന്ദൻ എന്നാണ് അറിയപ്പെട്ടത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് സെപ്റ്റംബർ അഞ്ചാം തീയതി ആന്ധ്രാപ്രദേശിലെ തിരുത്തണി ഗ്രാമത്തിൽ ആണ് അദ്ദേഹത്തിന്റെ ജനനം. രാജ്യം ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ചിനാണ്. ഒരു പ്രഗത്ഭനായ വിദ്യാർത്ഥിനിയായിരുന്ന അദ്ദേഹം ജീവിതത്തിലുടനീളമുള്ള തന്റെ പഠനത്തിൽ വിവിധ സ്കോളർഷിപ്പുകൾ നേടിയിട്ടുണ്ട്. വെല്ലൂരിലും മദ്രാസിലുമൊക്കെ ആയിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. മദ്രാസിലെ ക്രിസ്ത്യൻ കോളേജിൽ നിന്നാണ് ഡോക്ടർ രാധാകൃഷ്ണൻ ഫിലോസഫി പഠിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മഹാനായ തത്വചിന്തകരിൽ ഒരാളായിട്ടാണ് അദ്ദേഹത്തെ കണക്കാക്കുന്നത്. ബിരുദം പൂർത്തിയാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അദ്ദേഹം മദ്രാസ് പ്രസിഡൻസി കോളേജിൽ ഫിലോസഫി പ്രൊഫസറായി. തുടർന്ന് മൈസൂർ സർവകലാശാലയിൽ തത്വചിന്ത പ്രൊഫസറുമായി. പിന്നീട് കൽക്കത്ത സർവകലാശാലയിലും ഓക്സ്ഫോർഡിൽ മാഞ്ചസ്റ്റർ കോളേജിലും പ്രൊഫസറായി. ആന്ധ്ര സർവകലാശാലയുടെ വൈസ് ചാൻസലറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഓക്സ്ഫോർഡിലെ പൗരസ്ത്യ പഠനങ്ങൾക്കുള്ള സ്പാൾഡിംഗ് പ്രൊഫസറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിയാറ് കാലയളവിൽ ലീഗ് ഓഫ് നേഷൻസിന്റെ ഭൗതിക സഹകരണ സമിതി അംഗം, ബനാറസ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ, ഇന്ത്യൻ സർവകലാശാല കമ്മീഷന്റെയും തുടർന്ന് യുനെസ്കോയുടെയും ചെയർമാൻ, നാൽപ്പത്തിരണ്ട് അൻപത്തിരണ്ടിൽ സോവിയറ്റ് യൂണിയനിലെ ഇന്ത്യൻ സ്ഥാനപതി എന്നീ പദവികളും അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. മുപ്പതിലേറെ സർവകലാശാലകൾ ഓണററി ബിരുദങ്ങൾ നൽകി ആദരിച്ച അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ രാജ്യം ഭാരതരത്നവും നൽകി. രവീന്ദ്രനാഥ ടാഗോറിന്റെ തത്വചിന്തകൾ, സമകാലിക തത്വചിന്തയിൽ മതത്തിന്റെ സ്വാധീനം, ഒരു ഹിന്ദുവിന്റെ ജീവിത വീക്ഷണം, ജീവിതത്തിന്റെ ആദർശപരമായ കാഴ്ചപ്പാട്, കൽക്കി അല്ലെങ്കിൽ നാഗരികതയുടെ ഭാവി, നമുക്കാവശ്യമുള്ള മതം, ഗൗതമ ബുദ്ധൻ, ഇന്ത്യയും ചൈനയും തുടങ്ങിയ മുപ്പതിൽ പരം ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകമായ the philosophy of Rabindranath Tagore ആണ് ഇന്ത്യൻ തത്വശാസ്ത്രത്തിന് ലോകഭൂപടത്തിൽ വലിയ സ്ഥാനം നേടിക്കൊടുത്തത്.